നോക്കുന്ന പോ. ഗൈസ്, അമ്മ അപ്പം ചുട്ടോ. നോക്കിക്കേ, മിക്കി മൗസിന്റെ ചെവി വലുതായ പോലെയില്ലേ?
തിരക്കിനുണ്ടാക്കിയതാടാ, ഒട്ടിപ്പോയി.
ഗൈസ്, ഇന്ന് എൻ്റെ അപ്പാൻ്റെ ബർത്ത്ഡേ ആണ് കേട്ടോ. ഇന്ന് നമ്മൾ സെലിബ്രേറ്റ് ചെയ്യാൻ വേണ്ടി ഉദ്ദേശിക്കുന്നുണ്ട് കേട്ടോ. ഗൈസ്, അമ്മ പറഞ്ഞു നമുക്ക് നെസ്കഫേ വെച്ചിട്ട് പുഡിംഗ് ഉണ്ടാക്കാന്ന്. ഞാൻ അതിനേക്കാൾ നല്ലൊരു ഓപ്ഷനായിട്ട് ഓറിയോൻ്റെ പുഡിങ് ഉണ്ടാക്കാന്ന് പറഞ്ഞു. അപ്പോൾ ലാസ്റ്റ് ഫൈനൽ ഡിസിഷനായിട്ട് രണ്ടും കൂടെ ഉണ്ടാക്കാൻ തീരുമാനിച്ചു അല്ലേ? അല്ലേ?
ഉണ്ടാക്കി ഒരു മിനിറ്റ്. രാവിലെ അതൊക്കെ പറയണോ? വേണ്ട.
നേരത്തെ കാണിച്ചതല്ലേ മിക്കി മൗസിൻ്റെ മുഖം പോലെയുള്ള അപ്പം. ആ, അത് അടുത്ത എന്നെ ഇവിടെ ഇറുക്കുന്നുണ്ട്. എൻ്റെ പ്ലാൻ എന്താന്ന് വെച്ചാൽ വരുന്ന പാടെ ഇവിടം തൊട്ട് ഇതിലേക്കൂടെ കേട്ടോ വരുന്നേ. ഹലോ, അവരുടെ റൂം വരെ ഇല്ലുമിനേഷൻ ബൾബ് തൂക്കാണെന്നാണ്. ഓക്കെ, ആ പ്ലാൻ ക്യാൻസൽ ചെയ്തു. കയറി വരുന്ന എൻട്രൻസിൽ കൂടെ മാത്രം ഇടാൻ വേണ്ടി ലാസ്റ്റ് തീരുമാനിച്ചു. ഓക്കെ ഓക്കെ, കുഞ്ഞിനെ എടുക്കുന്ന പോലെ. ഗൈസ് നോക്കൂ, എൻ്റെ അമ്മ വെള്ളയും ഗോൾഡനും മാത്രം മതി. ഓക്കെ ആണോ? കുറേ ഫിലമെൻറ്റ് ബൾബ് കിട്ടിയിട്ടുണ്ട്. ഗൈസ്, അപ്പോൾ എല്ലാം കാണിച്ച് നിങ്ങളെ ബോർ അടുപ്പിക്കുന്നില്ല കേട്ടോ. അപ്പോൾ നമ്മളിനി ബാക്കിയുള്ള പണികളൊക്കെ ചെയ്തിട്ട് വരാം. ഇഷ്ടമോതിടുവാൻ പെണ്ണെ മടിയെന്തിനാ, കൽവ് എന്റെ കൂടായി നീ വന്നിടുമോ, എന്റെ സ്നേഹത്തിൻ പൂങ്കാവിലായി. ഗൈസ്, അങ്ങനെ ഞങ്ങളുടെ രണ്ടുപേരുടെയും
കഠിന പ്രയത്നം കൊണ്ട്,
അതെ, കഠിന പ്രയത്നത്തിന്റെ ഫലമായിട്ട് ഇതാ കാണിച്ചുതരാം. എന്തിനാണെന്ന് അറിയത്തില്ല, എന്നാലും കാണാൻ ഭംഗിയല്ലേ എന്ന് ഓർത്തിട്ട് നല്ല സെറ്റപ്പ് ആക്കി വെച്ചിട്ടുണ്ട്. അപ്പോൾ ഇനി നമ്മുടെ അടുത്ത പരിപാടി
പുഡിങ്.
കേക്ക് മേടിക്കുന്നില്ല ഇപ്രാവശ്യം. ഇപ്രാവശ്യം ഒരു വെറൈറ്റിക്ക് വേണ്ടിയിട്ട് നമുക്ക് പുഡിംഗ് ഉണ്ടാക്കി നോക്കാം. അമ്മ എല്ലാ തിരികളുടെയും തീ അണയ്ക്കുന്നു ഡിജിറ്റലി ആയി.
ഞാൻ അപ്പായി വരുമ്പം
ബാക്കി കാണാം. അയ്യോ
അല്ലെങ്കിൽ അരമണിക്കൂർ ഫ്രീസറിൽ വെച്ച് തണുപ്പിക്കും.
ഗൈസ്, ഇപ്പോൾ സമയം നോക്കുവാണെങ്കിൽ 7:50 ആയിട്ടുണ്ട്. ഇപ്പം വിളിച്ചു, ഇപ്പോൾ വരുമെന്ന് പറഞ്ഞിട്ട്. എങ്ങനെയുണ്ട് രാത്രിക്ക് കാണാൻ നല്ല രസമുണ്ട് കേട്ടോ. ഒരു ക്യാമറ മൊത്തത്തിലൊന്ന് ഓവറോൾ ഷൂട്ടിങ്ങിന് വേണ്ടിയിട്ട്. എന്നാ ഭംഗിയാ എൻ്റെ ദൈവമേ.
പിസ്റ്റോൾ എന്ന് പറഞ്ഞാൽ പൊട്ടിക്കുന്ന സാധനം പൊട്ടിക്കണം എന്ന് ചോദിച്ചാൽ പക്ഷേ സമ്മതിക്കുന്നില്ല ഗൈസ് അമ്മ. ഓ ഗൈസ്, എൻ്റെ ഡാഡി വന്നിട്ടുണ്ട്. ഞാൻ ഇതിനകത്തും കൂടി റെക്കോർഡിങ് ഓൺ ആക്കി വെക്കട്ടെ. എന്താ പേടിയാവുന്നു. ആ hello,
എടുക്കണ്ട പോയാ.
happy birthday to you. ഇത് കണ്ടിട്ട് എങ്ങനെയുണ്ട്?
എല്ലാം കണ്ടില്ലേ, അടിപൊളിയല്ലേ?
ഉറക്കം പറ, കേക്കത്തില്ല.
ഒന്നും പറയാനില്ല.
അതിനാ എന്തേലും പറയാനുണ്ടോ? എന്തേലും പറ.
സന്തോഷം അല്ലേ?
സൂപ്പർ. വിളിച്ചിട്ടോ അന്നേരം ബാക്കി തരാം.
ഇതൊക്കെ വീഡിയോ എടുക്കുന്നുണ്ടോ?
ആ.
ഇത് എടുത്തോണ്ടിരിക്കുക.
എന്നാ ശരി, ഞാൻ കാര്യങ്ങൾ നോക്കട്ടെ.
ഓ എന്നാ വേഗം പോയി കുളിച്ചിട്ട് വാ, എന്നിട്ട് ബാക്കി തരാം. ഓക്കെ ഗൈസ്, എൻ്റെ പുഡിങ് അവിടെ ഇരിക്കട്ടെ, അമ്മയുടെ പോയി നോക്കാം. ഓ ഇങ്ങോട്ട് കൊണ്ടുവരുന്നുണ്ട്. ആ നിമിഷം എത്തിയിരിക്കുന്നു. തിരികെ പെട്ടെന്ന് തിരികെ, പെട്ടെന്ന് തിരികെ. ഗൈസ്, എന്നെ ഞെട്ടിച്ചുകൊണ്ട് അമ്മയുടെ പുഡിങ് വരുന്ന നോക്കിക്കേ. അയ്യേ ഛേ. 3 പാത്രം പുഡിങ്, ഇത് ഒക്കെ ഞാൻ ഒറ്റയ്ക്ക് തിന്ന് തീർക്കണല്ലോ എന്ന് ഓർക്കും. ഗൈസ്, അപ്പോൾ ആ നിമിഷം എത്തിയിരിക്കുന്നു. അപ്പായി ഞാനുണ്ടാക്കിയ പുഡിങ് മുറിക്കാൻ അല്ല, സ്പൂൺ കൊണ്ട് കോരി തിന്നാൻ വേണ്ടി പോവാ.
കോരിത്തിന്നെ
യാ കോഴി കഴുകി. Happy birthday to you, happy birthday to you, happy birthday, happy birthday, happy birthday.
Happy birthday to happy birthday.
അടിപൊളി അടിപൊളിയാ.
ഏ
അയ്യ അങ്ങനെ എടുക്കല്ലേ, അടിയിലോട്ട് കോരി എടുക്കാം. എൻ്റെ അടിയിലാ ഓറിയോ ഉള്ളേ.
ലെയർ ലെയറായിട്ടുണ്ട്.
നോക്കി, എൻ്റെ പൊന്നു മോനെ, ബ്ലാക്ക് ഫോറസ്റ്റ് കേക്ക് പോലും ഇത്രയും വൃത്തിയായിട്ടുണ്ടാവില്ല.
കഴിച്ചോ ചേട്ടാ, കഴിച്ചോട്ടെ ചേട്ടാ, കഴിച്ചോ ചേട്ടാ.
അല്ല, അമ്മയ്ക്ക് കേട്ടെ.
ഓ, ആ നല്ല
ഇല്ല,
ഇപ്പോഴേ രസം വന്നേ, ലാസ്റ്റ് ആയപ്പോഴത്തേനും.
തണുത്തപ്പോ.
ഞാൻ ഇങ്ങനെ എഴുന്നേറ്റ് കാരണം.
ഇനി അമ്മൂൻ്റെ ഗുളുഗുളു ചെറുത് വേണോ വലുതെടുക്കാം അല്ലേ? അമ്മൂൻ്റെ ഗുളു ഗുളു.
നല്ലതാ ചോക്ലേറ്റ്.
ഇതെങ്ങനെയുണ്ട്? നല്ല ചോക്ലേറ്റാ,
ആ.
ഇത് കാപ്പി, ആ കാപ്പി പൊടി, കാപ്പീൻ്റെ ചൊവ.
കാപ്പിപ്പൊടിയാ. എന്തായിരിക്കും നല്ലത് മിക്കവാറും.
ഇതിൻ്റെ നല്ലത്
ആ.
ടേസ്റ്റ് അതാ.
ഇത് നമ്മൾ മറ്റേ കാപ്പി തണുപ്പിച്ച് കുടിക്കും.
ആ വെറുതെ.
ഇതിൻ്റെ കാര്യം പറയുവാണെങ്കിൽ എനിക്ക് കാപ്പി ഇഷ്ടമല്ല, അതുകൊണ്ട് എനിക്ക് ഈ സാധനം അത്ര. പക്ഷെ അമ്മൂൻ്റെ എഫേർട്ട് മാത്രം. ഇതിങ്ങനെ ഇങ്ങനെ ഇങ്ങനെ ഇത് പാത്രം കമത്തിയിട്ടപ്പോൾ ഇങ്ങനെ കിട്ടുമെന്ന് ഞാൻ വിചാരിച്ചേ ഇല്ല.
എടാ, അതാടാ പുഡിങ്.
കൈതാ അങ്ങനെയൊന്നുമില്ല, എൻ്റെയും പുഡിങ് തന്നെയാണ്.
നിന്റെ കമത്തിട്ട് നോക്കിയില്ലല്ലോ.
എൻ്റെ കമത്തിയിട്ട് നോക്കിയിട്ടുണ്ടെങ്കിൽ ആവൂല.
ആകും.
അപ്പായി പറ, അപ്പായി അപ്പായി
എന്നാ
അപ്പായിക്ക് ഏതാ ഇഷ്ടപ്പെട്ടെ? എൻ്റെ ആണോ അമ്മൂൻ്റെ ആണോ?
ടേസ്റ്റ് നിൻ്റെ തന്നെയാ.
ആ അങ്ങനെ ആയിരിക്കും, അങ്ങനെ വരുള്ളൂ. ആ അടുത്ത പിന്നെ ടേസ്റ്റ് അല്ലാണ്ട് കാണാൻ
ആ കാണാൻ അമ്മൂൻ്റെ അടിപൊളി.
കുളുകുളു.
ആ വീട്ടിലുണ്ടാക്കിയതല്ലേ?
അതെ
ആ അത് വെച്ച് നോക്കുമ്പോൾ അടിപൊളിയാ.
അതെ.
ആ അത്രേ വേണ്ടു.
എന്നാ ഒന്നുകൂടെ ഹാപ്പി ബർത്ത്ഡേ. ഇനി അടുത്ത വർഷത്തെ ബർത്ത്ഡേക്ക് എനിക്കൊരു സമ്മാനം കൂടെ തരണമെന്നുണ്ട്, ഞാൻ തരും.
ഉം. ഉം.
ഓക്കെ.
ഉം.